രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃത്തർത്ഥം മുനിം വന്ദേ പ്രാചേതസമകൽമഷം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് വാൽമീകി രാമായണത്തിൽ നമ്മൾ ഖരൻ്റെ സൈന്യം വധിക്കപ്പെട്ടതായിട്ട് കണ്ടു. ശൂർപ്പണഖ അവിടെ പോയിട്ട് അലറി. എന്ത് സംഭവിച്ചു എന്ന് ഖരൻ ചോദിച്ചു. അയച്ചതായ സൈന്യത്തെ മുഴുവനും രാമലക്ഷ്മണന്മാർ വധിച്ചു എന്ന് പറഞ്ഞു. ഖരനെ പറയുകയാണ്, ആ രാമലക്ഷ്മണന്മാരെ തോൽപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മളിവിടെ ജനസ്ഥാനത്ത് വാണിട്ട് കാര്യമില്ല, വിട്ടു പോവുകയാണ് നല്ലത്. അവരോട് തോറ്റ് ജീ ഇവിടെ കഴിയണേക്കാളും വിട്ടു പോവുകയാണ് നല്ലത്. എങ്ങനെയായാലും അവരെ വകവരുത്തണം. ആ സീതയുടെ ചോര എനിക്ക് കുടിക്കണം, ഇതങ്ങ് സാധിപ്പിച്ചു തരണം എന്ന് ശൂർപ്പണഖ വളരെ നിർബന്ധം പിടിച്ച് അങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പ്രാണൻ വെടിയും എന്നും പറഞ്ഞു. ഖരൻ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. ബോധം മറ്റു വീണു ശൂർപ്പണഖ എന്നാണ് പറയുന്നത്. ഏവം ആതഷ്ഠിതശൂര ശൂർപ്പണഖ ശൂർപ്പണാഖ്യ ഖരസ്തഥാ ഉവാച രാക്ഷസം മധ്യേ കര കരതരം വച. മറ്റ് രാക്ഷസന്മാരോടൊക്കെ ഖരൻ പറഞ്ഞു, നിങ്ങൾ ഉടനെ തന്നെ രാമനെ വധി വകവരുത്തണം. ആരാണ് രാമനെ കണക്കാക്കുന്നത്? എന്നെ രാമൻ ഗണയെ വീര്യാൻ മാനുഷം ക്ഷീണജീവിതം, ആയുസ്സുമില്ല, ശക്തിയില്ല, രാജ്യമില്ല, സമ്പത്തുമില്ല, രാമനെ ആര് കണക്കാക്കണം? തേരൊക്കെ റെഡിയാക്കൂ, നമുക്ക് യുദ്ധത്തിന് പോകണം എന്ന് പറഞ്ഞ് ആദ്യം സൈന്യത്തെയാണ് അയക്കണത്. പിന്നീടാണ്ടോ ഖരൻ പോവുക. കുറേ ഖരസൈന്യങ്ങൾ, നേരത്തെ പതിനാല് ആൾക്കാർ പോയി എന്ന് പറഞ്ഞ് അവരല്ലാത്ത ആൾക്കാരെ നർത്ഥം അവർ പോയി. പട്ടസം, ശൂലം, മൂർച്ചേറിയിട്ടുള്ള കോടാലികൾ, മറ്റ് ആയുധങ്ങൾ, ചക്രങ്ങൾ മുതലായിട്ടതെല്ലാം എടുത്ത വേല് ഒക്കെ പതിനാലായിരം രാക്ഷസന്മാർ പുറപ്പെട്ടു. നേരത്തെ പതിനാലാണ്, ഇപ്പോൾ പതിനാലായിരമായി. പതിനാലായിരം രാക്ഷസന്മാർ രാമനെ നേരിടാനായി കൊണ്ടുപോയി. അവരുടെയൊക്കെ വാഹനങ്ങൾ, ആയുധങ്ങൾ ശബ്ദമുഖം മുഖരിതമായി എന്നർത്ഥം.
നല്ല ശബ്ദം കോലാഹലത്തോടു കൂടിയിട്ട് ശക്തിയുടേതായിട്ടുള്ള ഖരൻ കാലനെ പോലെ ശത്രുനിഗ്രഹത്തിനായി പുറപ്പെട്ടു. ശത്രുവായിട്ടുള്ള രാമനെ വധിക്കാനായി കൊണ്ട് പുറപ്പെട്ടു. ഒട്ടേറെ ദുർനിമി ദുർനിമിത്തങ്ങൾ അപ്പോൾ ഉണ്ടായി. ദുർനിമിത്തങ്ങൾ അധികവും ഖരന് ബാധകമായിട്ടുള്ള വിധത്തിലാണ്, രാമനല്ല. ദിക്കുകളൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ പൊടിപടലങ്ങളെ കൊണ്ട് നിറഞ്ഞു. കാരണം തേരുകൾ, കുതിരകൾ, രാക്ഷസന്മാർ, എതിർക്കാനുള്ള ആളുകളൊക്കെ ഉണ്ട്. കുറുക്കന്മാരുടെ ഓരിടൽ ഇതൊക്കെ അവിടെ കാണപ്പെട്ടു. രാഹു വല്ലാത്ത രീതിയിൽ ഇരുണ്ട് കാണപ്പെട്ടു. സൂര്യൻ്റെ തേജസ് കുറഞ്ഞ് കാണപ്പെട്ടു. താമരകളൊക്കെ വാടി. അതുപോലെ തന്നെ പൂക്കൾ, കായകൾ മുതലായിട്ടതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുക. ഇതൊന്നും അത്ര നല്ല ലക്ഷണമല്ല എന്നാണ്. പൂക്കളും കായകളൊക്കെ കൊഴിഞ്ഞു വീഴുക, അത്തരം ഉൽക്കാപാതം ആകാശത്തു നിന്നുണ്ടാവുക, വല്ലാത്തൊരു യുദ്ധം ഇവിടെ ഉണ്ടാവാൻ പോകുന്നു എന്ന സൂചനകളാണ് ഇതൊക്കെ. ദുർനിമിത്തങ്ങളൊന്നും വകവയ്ക്കാണ്ട് യുദ്ധത്തിന് പോയി കോപിച്ചു കഴിഞ്ഞാൽ ഞാൻ കാലനെയും കൊല്ലും, എനിക്ക് അവനെയും പേടിയില്ല, ഇന്ദ്രനെയും പേടിയില്ല, ആരെയും എൻ്റെ പെരുമ്പട നേരിടാൻ ശക്തമാണ് എന്നൊക്കെ വീരവാദങ്ങൾ മുഴക്കിക്കൊണ്ട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. രാമൻ യുദ്ധസന്നാഹത്തിന് ഒരുമ്പെട്ടു. ഗംഭീരമായിട്ടുള്ള യുദ്ധം അവിടെ അരങ്ങേറി. അസ്ത്രപ്രത്യസ്ത്രങ്ങൾ അങ്ങനെ ധാരാളമായിട്ട് പ്രയോഗമുണ്ടായി. ആകാശത്താവട്ടെ ദേവന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ എല്ലാവരും ഈ യുദ്ധം അങ്ങനെ കാണാൻ രാമൻ ജയിക്കണേ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് രാമനെങ്ങനെ കാണപ്പെട്ടു? അത്യധികം കോപിഷ്ഠനായിട്ട് ബഭൂവരൂപം ക്രുദ്ധസ്യ രുദ്രസ്യേവ പിനാകിനിയും. ശത്രുക്കളോട് എങ്ങനെ വേണം? ചിരിച്ചുകൊണ്ട് ശാന്തമായിട്ടല്ല വേണ്ടത് അല്ലേ? അവ ക്ഷത്രിയധർമ്മം എന്താണ്? ഭഗവാനെ വർണ്ണിക്കുമ്പോൾ പറയും ശത്രുക്കളോട് ക്രൂരനാണ്, കാലനെ പോലെയാണ്. ഭക്തന്മാരോട് ശാന്തസ്വരൂപമാണ്. ഓരോരുത്തരോടും ഓരോ ഭാവമാണല്ലോ ഉണ്ടാവുക. അപ്പം ഇവിടെ വേണ്ടത് രുദ്രസ്യേവ പിനാകിന, രുദ്രൻ കാലാന്തകമായിട്ട് ലോകം അവസാനിക്കത്തക്ക വിധം കാല അഗ്നി പ്രളയജാല കൊണ്ട് രുദ്രൻ താണ്ഡവമാടുന്ന പോലെ ദേഷ്യം ആ യുദ്ധത്തിന് ഒരുമ്പെട്ട രാമൻ്റെ രൂപം അങ്ങനെ ഉണ്ടായി. വലിയ ശബ്ദം വനത്തിലെങ്ങും ഉണ്ടായി. കടുത്ത രൂപത്തെ പൂണ്ട് ആവനാഴിയിരുന്ന അമ്പുകളൊക്കെ ഓരോന്നായിട്ടെടുത്ത് രാക്ഷസന്മാരെ കൊന്നൊടുക്കുകയാണ്. ഒന്നൊഴികെ ഒന്നാകെ കൊന്നൊടുത്തു. വനദേവരമാ ദേവതമാര് പേടിച്ച് ഓടിപ്പോയി എന്ന് പറയാണ്. വനദേവതമാരൊക്കെ അവിടുന്ന് പേടിച്ച് ഓടിപ്പോയി. എന്തൊരു കഷ്ടമാണ്.
വനദേവതമാർ ഒക്കെ പേടിച്ച് ഓടിപ്പോയി. ശത്രുഘാതകനായിട്ടുള്ള രാമനെ നേരിട്ട് രാക്ഷസന്മാർ പലവരും ആയുധങ്ങൾ വർഷിച്ചു. കുന്തങ്ങൾ, ഈട്ടികൾ മുതലായിട്ടത് കൊണ്ട് ഘോരമായിട്ടുള്ള ആ യുദ്ധം ഉണ്ടായതോടുകൂടിയിട്ട് പലതരത്തിലുള്ള കഷ്ണങ്ങൾ, ശരീരത്തിൻ്റെ ഭാഗങ്ങൾ, തേരിൻ്റെ കഷ്ണങ്ങൾ, കുതിരയുടെ അവയവങ്ങളൊക്കെ അവിടെ കണ്ടു. അങ്ങനെ അവസാനമായിട്ട് ഘോരമായ യുദ്ധത്തിലിതാ ദൂഷണൻ മറ്റ് അസുരൻ രാക്ഷസന്മാരെല്ലാവരും വധിക്കപ്പെട്ടു. ദൂഷണൻ വധിക്കപ്പെട്ടതോടുകൂടി ഖരന് കോപം വളരെ വർദ്ധിച്ചു. തൻ്റെ പ്രധാനിയായിട്ടുള്ള ഒന്നാണ് ദൂഷണൻ. അതിനുശേഷം പന്ത്രണ്ട് സേനാധിപന്മാർ യുദ്ധത്തിന് വന്നു. ആ രാക്ഷസന്മാർ പന്ത്രണ്ട് സേനാപതികളെയും വകവരുത്തിയപ്പോൾ ത്രിശിരസ് പറഞ്ഞു, ഞാൻ പോവാം, അവരെയൊക്കെ ജയിച്ച് വരാം, രാമലക്ഷ്മണന്മാരെ കൊല്ലാൻ ഞാൻ മതി. തതത്വതൽ ഭീമബലം മഹാഹവേ സമീച്യ രാമേണ കഥം ബലീയസ രഥേന രാമം മഹതാകരസ്തദാ സമാസസാതീന്ദ്ര നിവാദാശനി. ഖരൻ പെരുമ്പോ തേരിൽ ഏറി വജ്രമേന്തിയ ഇന്ദ്രനെ പോലെ രാമനെ നേരിട്ടു. അപ്പൊ ത്രിശിരസ് പറഞ്ഞു, ഞാൻ പൊയ്ക്കോളാം. ഖരം തു രാമാഭിമുഖം പ്രയാന്തം വാഹിനീപതി രാക്ഷസത്രീ ശിര ത്രിശിരാനാമ സന്നിവേത്യ ഏതമബ്രവീത്. പ്രകാരം പറയണം. മാം നിയോജയ വിക്രാന്തം ത്വം നിവർത്തസാഹസാൽ പശ്യരാമം മഹാഭാഗം സഞ്ജുകേ വിനിബാധിതം. ഏ എന്നെ അയച്ചോളൂ, ഞാൻ ആ രാമനെ വീഴ്ത്തുന്നത് അങ്ങേക്ക് കാണാം. അങ്ങ് സന്തോഷത്തോട് ജനസ്ഥാനത്ത് വസിക്കാൻ കാരണമായും. അങ്ങനെ വലുതായിട്ടുള്ള പർവ്വതം പോലെ ത്രിശിരസ് രാമനോട് എതിരിട്ടു. ത്രിശിരാചരഥേനേവ വാജികേത വാജിയുക്തേന വാസുതാ അഭ്യദ്രവരണേ രാമം ത്രിശൃംഗ ഇവ പർവ്വത. മൂന്ന് ശിരസ്സുണ്ട് ഈ ത്രിശിരസിന് എന്നാണ്. അപ്പം മൂന്ന് കൊടുമുടികളോട് കൂടിയ പർവ്വതത്തെ പോലെ ത്രിശിരസ് എതിരിട്ടു. സ സംപ്രഹാരസ്തുമുലോ രാമത്രിശിരോ തഥാ സംഭൂവാദിബലിനോ സിംഹക്കുഞ്ചരയോരിവ. ആനയും സിംഹവും എപ്രകാരമാണ് നേരിടുന്നത്, അതുപോലെ ഘോരമായിട്ടുള്ള യുദ്ധമുണ്ടായി. അതുകൊണ്ട് ത്രിശിരസ് അയച്ച അമ്പുകളൊക്കെ മേ മേലെ ഏറ്റപ്പോൾ രാമന് കുറച്ച് മുറിവുകളൊക്കെ ഉണ്ടായി. ആ അരക്കൻ്റെ കരുത്ത് ഇത്രയധികമുണ്ടോ എന്ന് ദേവന്മാർ, യുദ്ധം കാണുന്നവരൊക്കെ അത്ഭുതപ്പെട്ടു. എന്തായാലും ഒടുവിൽ എന്തുണ്ടായി? പതിനാല് അമ്പുകൾ ത്രിശിരസിൻ്റെ നെഞ്ചിലേക്ക് രാമൻ എയ്തു. അങ്ങനെ മാറിടം ശരങ്ങൾ കൊണ്ട് പിളർന്നു. ത്രിശിരസിൻ്റെയും മരണമുണ്ടായി. തുടർന്ന് ഖരൻ കുറച്ച് ഭയമുണ്ടായി. ശിരസിനെയും വധിച്ചു, ദൂഷണനെയും വധിച്ചു. ഈ പതിനാലായിരം രാക്ഷസന്മാരുണ്ടല്ലോ, അവർ പതിനാലാളെ വധിച്ചു. പതിനാലായിരത്തിന് വധിച്ചപ്പോൾ ഖരൻ തന്നെ നേരിട്ട് യുദ്ധത്തിന് വന്നു. തൻ്റെ വില്ല് ശക്തമായിട്ട് വലിച്ച് പാമ്പുകൾക്ക് സമാനമായിട്ടുള്ള അസ്ത്രങ്ങളെ രാമൻ്റെ നേർക്ക് അയച്ചു. അസ്ത്രപ്രയോഗം പ്രദർശിക്കൊണ്ട് യുദ്ധക്കളത്തിൽ അങ്ങനെ ചുറ്റി ഖരൻ നടക്കണുണ്ട്. തീപ്പൊരികൾ ചീർത്തുന്ന തിരുതരാ എന്ന് മഴ പെയ്യുമ്പോൾ ശരവർഷം നടിക്കുകയും ചെയ്തു. ആകാശം അമ്പുകളെ കൊണ്ടിങ്ങനെ മൂടി എന്ന് പറയണം. അത്രയും അസ്ത്രങ്ങളുടെ പ്രയോഗം അവിടെ ഉണ്ടായി. സൂര്യൻ പ്രകാശിക്കാതായി. പലതരത്തിലുള്ള അസ്ത്രം, ഈ ചന്ദ്രക്കലയുടെ അറ്റം പോലെയുള്ളത് അങ്ങനത്തെ ഉണ്ട്, മൊട്ടുകളെ പോലെയുള്ളതുണ്ട്, മൊട്ടമ്പുകൾ, കൂരമ്പുകൾ, നാളീക നാര എന്നൊക്കെ പറയണു. തതോ നാളീക നാരാചി തീക്ഷ്ണാഗ്രഹിച്ച വികർണിഭി, തീക്ഷ്ണങ്ങളായിട്ടുള്ള മൂർച്ചയുള്ള അറ്റങ്ങളോട് കൂടിയ അസ്ത്രങ്ങൾ. അങ്ങനെ സർവ്വസൈന്യങ്ങളെയും കൊന്നൊടുക്കി രാമൻ. ഒടുവിൽ ഖരൻ്റെ വില്ലിനെ കൈപ്പിടി നിന്ന് അല്ല രാമൻ്റെ വില്ലിനെ കൈപ്പിടിയിൽ നിന്ന് മുറിച്ചിട്ടു. രാമൻ ആ വില്ല് നഷ്ടപ്പെട്ടപ്പോൾ എല്ലാവരും കുറച്ച് പരിഭ്രമിച്ചു. മാർച്ചട്ട നിലത്ത് വീഴുകയും ചെയ്തു. അങ്ങനെ പോർക്കളത്തിൽ അത്യുച്ചത്തിൽ ഖരൻ അലറി. തനിക്ക് ജയം കൈവരുമെന്ന് വിചാരിച്ചു. പക്ഷേ അധികം താമസിയാതെ വൈഷ്ണവ ചാപം രാമൻ കയ്യിലെടുത്തു എന്ന് പറയണം. അഗസ്ത്യനൊക്കെ കൊടുത്തിട്ടുള്ള ചാപം ഒരു വില്ല് പോയാൽ സ്പെയർ വേറെ വില്ലുണ്ടേ. അതുകൊണ്ട് ആറ് ശരങ്ങൾ ആ ഖരൻ്റെ നേരെ പ്രയോഗിക്കുകയാണ്. അങ്ങനെ ശിരസിലും കൈകളിലൊക്കെ തെരുതെരെ അസ്ത്രങ്ങളായത് അയച്ച് പതിമൂന്ന് നാരാചം എന്ന് പറയുന്ന കുറച്ച് കണ്ണുള്ള അസ്ത്രത്തിന് സമാനമായിട്ടുള്ളൊരു സംഗതിയാണ് ഈ നാരാചം. അത് പതിമൂന്നെണ്ണം അയച്ചു. കുതിരകളെ നശിച്ചു, തേരാളിയുടെ കുതിരകളെ കൊന്നു, തേരാളിയെയും കൊന്നു. ഖരൻ്റെ ചാപവും തേതി ഛേദിച്ച് പതിമൂന്ന് അസ്ത്രം കൊണ്ട് ഖരനെ കീറിപ്പിളർന്നു. എന്നിട്ടും അവൻ മരിക്കണില്ല. കാരണം ഈ ശരീരബന്ധമുള്ളവരും ദുഷ്ടവാസനയുള്ളവരും പ്രാണം പോവാൻ കുറച്ച് വിഷമിക്കുമെന്ന് പറയണം. മുറിഞ്ഞു അത്രയേ ഉള്ളൂ. ആ രാമൻ ഗദാപാണിയായി നിൽക്കുന്ന ഖരനോട് വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കി. ആന, കുതിര, തേര് മുതലായിട്ടുള്ള പടയോടുകൂടി ലോകമെല്ലാം എന്നെ വെറുക്കണ പ്രവൃത്തികളാണ് നീ ചെയ്തത്, അത് ഞാൻ ഇന്ന് ശരിയാക്കി തരുന്നുണ്ട് എന്ന് പറയാണ്. ഉദ്ദേജനീയോ ഭൂതാനാം നിശംസ പാപകർമ്മകൃത്, ഏ പാപം ചെയ്യുന്നതായിട്ടുള്ള കര, എൻ്റെ അഹങ്കാരം ഇന്ന് ഞാൻ തീർത്തു തരുന്നുണ്ട്. ത്രിലോകത്തിലും നാഥനാണെങ്കിലും ഈ ലോകത്തിലെ ജീവജാലങ്ങളെ ഭയപ്പെടുത്തുന്ന നീ ഇനി ഈ ലോകത്തിൽ നിലനിൽക്കാൻ പാടില്ല. നീ ആരായാലും എന്താണ്, നിന്നെ ഞാൻ അവസാനിപ്പിക്കും. ഇപ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും ചില വീരവാദങ്ങളൊക്കെ യുദ്ധത്തിലുണ്ടാവുന്നതാണ്. എന്തായാലും രാക്ഷസാധമ, എൻ്റെ ഈ അലർച്ചി അഹങ്കാരവും വെറുതെയാണ്. ഈ ഗദ ഇതാ അമ്പുകളേറ്റ് നുറുങ്ങി ഞാൻ ഇപ്പൊ കീഴ്പ്പെട്ട് വീഴ്ത്തി തരാമെന്നും പറഞ്ഞ് ഖരൻ പ്രയോഗിച്ച ഗദയെ രാമൻ മുറിച്ച് തീർക്കട്ടിട്ട് അത്രയും ശക്തമായിട്ടുള്ള ദിവ്യാസ്ത്രങ്ങളാണ് രാമൻ അയച്ചത്. പിന്നെ നിൻ്റെ പ്രാണനല്ലേ, അത് ഗരുഡൻ അമൃത് കൊണ്ടുപോകുന്നത് പോലെ ഞാൻ അപഹരിക്കുന്നുണ്ട്. അത് ഈ രാക്ഷസനായിട്ടുള്ള നീ ഇനി ഈ ദണ്ഡകാവനം നശിപ്പിക്കാൻ നിന്നെ സമ്മതിക്കില്ല. കുറേ നിരപരാധികളെ നീ വധിച്ചു, കുറേ തപസ്വികളെ നീ ഉപദ്രവിച്ചു. ഇനി അതിനൊക്കെ വിരാമം ഇടാൻ പോവുകയാണ്. ആരും തന്നെ ഇനി നിന്നെ കൊണ്ട് ഉപദ്രവിക്കില്ല. അതുകൊണ്ട് നിൻ്റെ ഈ പെണ്ണുങ്ങളുണ്ടല്ലോ, ശൂർപ്പണഖ മുതലായിട്ടുള്ള കുറേ ആൾക്കാർ, അവരെല്ലാം ഒന്നിച്ച് ഞാൻ അന്തകനെ അന്തക ലോകത്തേക്ക് അയക്കുന്നുണ്ട് എന്നും പറഞ്ഞ പന മരങ്ങൾ മുതലായിട്ടതൊക്കെ പലതും പ്രയോഗിച്ച്. അപ്പം രാമൻ്റെ നേർക്ക് ഖരൻ പന എറിഞ്ഞപ്പോൾ അതിനെയും തടുത്തു. എല്ലാറ്റെയും തടുത്തുകൊണ്ട് വജ്രായുധം കൊണ്ട് വൃത്രനെ ഇന്ദ്രൻ കൊന്നതുപോലെ ആ ഖരനെ പല അസ്ത്രങ്ങളെ കൊണ്ടും പ്രയോഗിച്ചു എന്ന് പറയണം. ശരത്തിൻ്റെ ആ അഗ്നികൾ അഗസ്ത്യനൊക്കെ കൊടുത്തായിട്ട് ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചതോടുകൂടിയിട്ട് ആ ഖരൻ മരിച്ചു വീഴുകയാണ്. അങ്ങനെ പെരുമ്പറവാദ്യങ്ങൾ ദേവന്മാർ മുഴക്കി, ശിരസിലൊക്കെ പൂക്കൾ പുഷ്പവൃഷ്ടി മുതലായിട്ടതൊക്കെ ചെയ്തു. രാമൻ ഒറ്റയ്ക്ക് മഹായുദ്ധത്തിൽ മൂന്ന് നാഴിക കൊണ്ട് ഖരദൂഷണത്തിച്ചന്മാരെയും പതിനാലായിരം രാക്ഷസന്മാരെയും അയച്ചു കൊന്നു എന്ന്. പതിനാലായിരം രാക്ഷസന്മാരും അതോടുകൂടി വധിക്കപ്പെട്ടു. ആശ്ചര്യമായിട്ടുള്ള കർമ്മം എന്ന് ദേവന്മാർ രാമനെ വാഴ്ത്തി. മുനിമാർക്കൊക്കെ സ്വൈരമായിട്ടുള്ളൊരവസ്ഥയുണ്ടായി. ഇനി എന്തിനും പേടിക്കണ്ടല്ലോ, തപസ് ചെയ്യാനും ഈശ്വരനെ ധ്യാനിക്കാനോ മറ്റ് ഈശ്വരകാര്യങ്ങൾ അനുഷ്ഠിക്കാനോ വിഷമമില്ലാണ്ട്. പ്രവിവേശ ആശ്രമം വീരോ ലക്ഷ്മണേനാഭിപൂജിത, ലക്ഷ്മണനാൽ പൂജിക്കപ്പെട്ടുകൊണ്ട് തം ദൃഷ്ട്വാ ശത്രുഹന്താരം മഹർഷീണാം സുഖാവഹം, മഹർഷിമാർക്ക് സുഖത്തെ ഉണ്ടാക്കുന്ന ശത്രുവിനെ കൊല്ലുന്ന രാമനെ കണ്ട് സീത തൻ്റെ ഭർത്താവായിട്ടുള്ള രാമനെ കെട്ടിപ്പുണർന്നു. ബഭൂപകിട്ട വൈദേഹി ഭർത്താരം പരിഷസ്വചേ, ഭർത്താവായ രാമനെ പുണർന്നു. മുദാപരമയായുക്ത ദൃഷ്ട്വാ രക്ഷോഗണാൻ മഹാൻ. തതത്വതം രാക്ഷസ സംഘമർദ്ദനം സംപൂജ്യമാനം മുരതിർമകാത്മഭി പുനഃപരീക്ഷ മുദന്നിദാനദ ബഭൂവ കിട്ട ജനകാത്മജാതദാ.
അനന്തരം ഇനി എന്താണ് ഈ വിവരങ്ങളെല്ലാം ശൂർപ്പണഖ രാവണനെ അറിയിക്കുകയാണ്. പതിനാലായിരം രാക്ഷസന്മാരും ഖരദൂഷണ തിശിരാക്കളും കൊല്ലപ്പെട്ട വിവരം രാവണനൊന്നും നോക്കണില്ല, ഒന്നും ശ്രദ്ധിക്കണില്ല. മദ്യവും മദിരാക്ഷിയായിട്ട് കഴിയുമ്പോൾ മൊത്തത്തിൽ നാശമുണ്ടാവുമെന്നൊക്കെ പറഞ്ഞതോട് കൂടിയിട്ട് സീതയെ അപഹരിക്കണം. അതിനാദ്യം വേണ്ടത് രാമലക്ഷ്മണന്മാരുള്ളപ്പോൾ നടക്കില്ല എന്ന് രാവണൻ അറിയാം. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കോമൺ സെൻസൊക്കെ രാമനുണ്ട്, നടക്കില്ല. കാരണം രാമൻ ആരാന്നറിയാം. രാമൻ ആരാണ് എന്നും രാമനെ എന്തിനാണ് എതിർക്കുന്നത് എന്നും ബോധത്തോടു കൂടിയാണ് രാവണൻ എതിർക്കണത് എന്നാണ്. കാരണം തനിക്ക് മുക്തി വേണം. വിദ്വേഷഭക്തിയ മാത്രമേ എന്നിൽ പ്രസാദിക്കുള്ളൂ അഖിലേശൻ, ഭക്തി കൊണ്ട് എന്നിൽ പ്രസാദിക്കില്ല അഖിലേശൻ. രാവണനാവിക വിവരങ്ങളുള്ളത് കൊണ്ട് എന്ത് ചെയ്തു? രാമലക്ഷ്മണന്മാരെ അവിടുന്ന് അകറ്റണം. ആ സന്ദർഭത്തിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സീതയെ അപഹരിച്ചിട്ട് രാമനെ ദ്രോഹിക്കുക. അപ്പം ഇതിന് പകരമായിട്ട് ആദ്യം രാമനെ ദ്രോഹിക്കുക എന്ന ഒരു ചിന്തയത്രേ രാവണനുണ്ടായിരുന്നത്. പിന്നീട് അത് സീതയോടുള്ള സ്നേഹമായിട്ട് മാറിയെന്നേ ഉള്ളൂ. ആദ്യം ആ ഒരു ഉദ്ദേശമില്ല എന്നാണ്, ബുദ്ധിമുട്ടിക്കുക അത്രയേ ഉള്ളൂ. പക്ഷെ പിന്നീട് എന്തായി? സീത ഇല്ലാതെ കഴിയാൻ വയ്യ എന്ന അവസ്ഥയിലേക്ക് രാമൻ രാവണൻ എത്തി. തതത്തു തൻ രാക്ഷസ സംഗമർദ്ദനം സംപൂജ്യമാനം മുദിതർ മഹാത്മഭീ പുനഃപരീക്ഷ മുതന്നിദാനനാ ബഭൂവ കൃഷ്ടാ ജനകാത്മജാ സദാ. സന്തോഷമായിട്ട് ആ സീതരാമനെ പുണർന്ന് നിൽക്കുന്നതായിട്ട് സമയത്ത് ലങ്കയിലേക്കൊന്ന് കൊണ്ടുപോകണം നമ്മളെ. രാവണൻ മാരീചനോട് പറഞ്ഞു, മാരീച അങ്ങ് കുറച്ച് മീതയാണ്, രാവണൻ്റെ മീതയാണല്ലോ മാതാമഹന, അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യണം, ഒരു പൊന്മാനിൻ്റെ വേഷം കെട്ടി കാട്ടിലേക്ക് പോവുക, സീതയെ സാവധാനം ആകർഷിച്ച് ആ ശ്രമത്തിൽ നിന്ന് ഒന്നങ്ങനെ കുറച്ച് നേരം അവിടെ കിടന്നിങ്ങനെ പെരു പെരുമാറുക. അപ്പം രാമൻ അതിനെ പിടിക്കാൻ പോവും. ആ സമയത്ത് ചിലപ്പോൾ അസ്ത്രമേറ്റ് കഴിഞ്ഞാലും നീ സീതയെ ലക്ഷ്മ ലക്ഷ്മണ എന്ന് വിളിച്ച് കരയണം. സീതയെ ലക്ഷ്മണ എന്ന് വിളിച്ച് കരയുമ്പോൾ ലക്ഷ്മണൻ അവിടുന്ന് പുറപ്പെടും. അപ്പം സീത ഒറ്റയ്ക്കാവും, ബാക്കിയൊക്കെ ഞാനായിക്കോളാം, നീ ഇത്ര മാത്രം ചെയ്താൽ മതി, ആശ്രമ സമീപത്ത് പൊന്മാനായിട്ടൊന്നിങ്ങനെ കളിക്കുക എന്നും പറഞ്ഞ് മാരീചനെ അയക്കണ രംഗങ്ങളാണ്. തുടർന്ന് മാരീച വധം അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് പോണു. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.